ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ അപ്പോഴാണ് മുറിയിലെത്തിയത്. മുറിയിലെത്തിയതും ഗോവിന്ദ് ഗീതു വെച്ചിരുന്ന ഭക്ഷണം കാണുക. ഈശ്വര, അവള് എന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ കയ്യും കാലൊക്കെ കാണിച്ച് ആക്ഷൻ കാണിച്ച് വിളിച്ചത്? ദൈവമേ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഗീതു. എട്ട് ചപ്പാത്തിയും കൊണ്ട് മുകളിലേക്ക് നീ വന്നപ്പോൾ ദേഷ്യം കാരണം നീ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവരികയെന്നാണ് ഞാൻ കരുതിയത്. അതെനിക്കും കൂടെ കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാനാണ് നീ ആഗ്രഹിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ മോളെ. ശോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഗീതുവിനോട് എങ്ങനെയെങ്കിലും സോറി പറയണം. പാവം, എനിക്ക് വേണ്ടി കാത്തിരുന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഇത് കറിയൊന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ കറിയൊന്ന് മണത്ത് നോക്കുക. അയ്യേ ഛേ, എന്തൊരു നാറ്റം! ഇതെന്താ ഇത്ര പെട്ടെന്ന് കറി വളിക്കുവോ? ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. ആ, എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദ ചപ്പാത്തിയും കറിയും താഴെ വയ്ക്കുക. അതിനുശേഷം ഫോൺ എടുത്ത് ഗീതുവിനെ വിളിക്കാനൊരുങ്ങുക. ഈ സമയം ഗീതു ആണെങ്കിൽ ഓഹോ, മനുഷ്യന് വിശന്നിട്ട് ഒരു രക്ഷയുമില്ല. ആ വൃത്തികെട്ട മനുഷ്യനെ കാത്തിരുന്ന് മനുഷ്യൻ്റെ വിശപ്പ് കൂടി. ഒരു ഇത്തിരി പോലും ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്ന് എത്ര നേരമാണ് ഞാൻ ആ മുറിയിൽ കാത്തിരുന്നത്. എന്നിട്ടും ഒരു തുള്ളി മനസാക്ഷിയില്ലാതെ ഒന്ന് വന്ന് അന്വേഷിക്കാതെ എന്നെ ഇങ്ങനെ ആക്കി കളഞ്ഞല്ലോ. എൻ്റെ ദൈവമേ, ഇത് എന്തൊരു വിശപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഗീതു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ കോള് ഫോൺ വന്നതും ഗീതു പോയി ഫോൺ നോക്കുക. ആഹാ, അങ്ങനെ ഇപ്പൊ കിന്നാരം പറയാൻ എന്നെ വിളിക്കണ്ട, എന്നോട് സോറി പറയാനുള്ള വിളിയായിരിക്കും, എടുക്കില്ല ഞാൻ എന്നും പറഞ്ഞേ ഗീതു ഫോൺ കട്ട് ചെയ്ത് വിടുക. അപ്പൊ ഗോവിന്ദ്, ഈശ്വര, അവൾക്ക് എന്നോട് ദേഷ്യമാണെന്ന് തോന്നുന്നു, ഫോൺ എടുക്കാത്ത എന്ത് അതുകൊണ്ടാ ഞാൻ ഭക്ഷണം കഴിക്കാൻ ചെല്ലാത്തതിൽ അവൾക്ക് നല്ല സങ്കടമായി കാണും. ദൈവമേ, ഇനി എങ്ങനെയാ അവളെ ഒന്ന് സമാധാനിപ്പിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് മെസ്സേജ് അയക്കുക. ആ, ഗീതുവിനോട് എന്തായാലും പുറത്തേക്ക് വരാൻ പറയാം, പുറത്ത് വന്ന് നമുക്ക് സംസാരിക്കാമെന്ന് മെസ്സേജ് അയക്കാം എന്നും പറഞ്ഞ് ഗീതുവിന് ഗോവിന്ദ് മെസ്സേജ് അയക്കുക. മെസ്സേജ് കണ്ടതും ഗീതു, ആഹാ ഈയടാ, ചെയ്യാനുള്ളത് മുഴുവനും ചെയ്തേച്ചു, എന്നോട് പുറത്തേക്ക് വരാനാ പറയുന്നല്ലേ, നടക്കില്ല കണ്ണിട്ട ഞാൻ വരില്ല എന്നും പറഞ്ഞ് ഗീതു അവിടെ ഫോണ് ഇതാക്കി വെക്കുക. ഈ സമയം ഷോ, എന്നാലും കണ്ണേട്ടൻ വിളിച്ചതല്ലേ, പോണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഗോവിന്ദും പതുക്കെ പതുക്കെ വെളിയിലേക്ക് ഇറങ്ങുക. എന്തായാലും ഗീതുവിനെ ചെന്നൊന്ന് കണ്ടിട്ടേ കാര്യമുള്ളൂ, പാവം എൻ്റെ മെസ്സേജ് കണ്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും ഗീതു പുറത്തേക്ക് വരും എന്നും പറഞ്ഞ് ഗോവിന്ദ് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോൾ ദേ താഴേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് കസാരയിട്ട് കാലുമേ കാലും കയറ്റി വരുണിരിക്കുന്നു. ഈശ്വരാ, ഈ വൃത്തികെട്ടവന് ഉറക്കമില്ലേ എന്നും പറഞ്ഞ് ഗോവിന്ദ് വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താടാ നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ലേ? നീ എന്തിനാ ഇവിടെ ഇരുന്ന് കൊതുകടി കൊള്ളുന്നേ? അതെ, ഇന്നത്തെ ദിവസം മുഴുവനും ഇവിടെ ഇരുന്ന് കൊതുകടി കൊള്ളണമെന്നാ ഗോവിന്ദേട്ടാ അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നേ. ഷോ, ആണോ? ആ, എന്നാ പിന്നെ ഇരുന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ അതെ, കൊതുകടി കൊണ്ടാ വലിയ പനിയൊക്കെ വരും കേട്ടോ, പകർച്ചവ്യാധി. സാരല്ല ഏട്ടാ, അങ്ങനെ വന്നാലും ഞാൻ സഹിച്ചോളാം.
എന്നാലും ഏട്ടനും ഗീതുവും തമ്മിൽ കാണാൻ പാടില്ല എന്നാ അമ്മ പറഞ്ഞിരിക്കുന്നേ. ഷോ, അങ്ങനെയൊക്കെ പറഞ്ഞോ? അതെ. ആ എന്നാ ഞാൻ പോവുക, ഇരുന്നോ ഇരുന്നോ, ഈ കാല് ഇവിടെ തന്നെ വെച്ചേക്കേ എന്നും പറഞ്ഞ് ഗോവിന്ദ് മുറിയിലേക്ക് പോവുക. അത് കണ്ടതും രഞ്ജുവും രേഖയും ഷോ എന്ത് ചെയ്യാനാ, നോക്കിയേ ആ ഇരിക്കുന്ന പണിയെ രാധികാമ്മ ഗോവിന്ദേട്ടനും ഗീതുവിനും കൊടുത്ത പണിയാ. അതെന്താ രഞ്ജു അങ്ങനെ പറഞ്ഞേ? വരുണേട്ടൻ അങ്ങനെ ഇരിക്കുന്നതേ രാധികാമ്മ പറഞ്ഞിട്ടാ. വരുണേട്ടൻ അങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം ഗോവിന്ദേട്ടൻ ഒരിക്കലും താഴേക്ക് പോകാൻ പാടില്ല, അതിനു വേണ്ടി രാധികാമ്മ ഗോവിന്ദേട്ടൻ വെച്ച പണിയാ അത്. ആ എന്നാ പിന്നൊരു കാര്യം ചെയ്യാം, ആ പണിക്കുള്ള പണി എൻ്റെ കയ്യിലുണ്ട്, വാ എൻ്റെ കൂടെ വാ രഞ്ജു എന്നും പറഞ്ഞ് രേഖ രഞ്ജുവിനെ വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് പോവുക. എന്നിട്ട് പാല് തിളപ്പിച്ചു. പാല് തിളപ്പിച്ചതിന് ശേഷം അതിനകത്ത് ഒരു പൊടിയിട്ട് കലക്കുക. ഇതെന്തിനാ രേഖ രേഖേച്ചി എന്ന് ചോദിക്കുകയാണ്. അതേ, ഇത് വരുണേട്ടനിട്ടുള്ള പണിയാ, വരുണേട്ടനെ എൻ്റെ വശത്താക്കാൻ. അത് കേട്ടതും അല്ലെങ്കിൽ തന്നെ വരുണേട്ടൻ രേഖേച്ചിയുടെ വശത്താണല്ലോ, പിന്നെ എന്താ, അതൊക്കെ വേറെ അഭിനയാ. അത് മാത്രമല്ല എൻ്റെ വശത്തുനിന്ന് കൈവിട്ട് പോകാതിരിക്കണമല്ലോ, അതിനു വേണ്ടിയുള്ള പണിയാ എന്നും പറഞ്ഞ് ആ പാലിനകത്ത് അത് മുഴുവനും കലക്കുക. എന്തിനാ ഇതിനു വേണ്ടും? ഇത് കലക്കി കൊടുത്താ വരുണേട്ടൻ മയങ്ങും. ഗീതുവിനും ഗോവിന്ദേട്ടനും തമ്മിൽ കാണാൻ അതൊരവസരവും. ഒന്നിക്കാൻ പരക്കം പാഞ്ഞ് നടക്കുന്ന രണ്ട് ഇണപ്രാവുകളെ ഒന്നിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇത്തിരി റിസ്ക് എടുത്താലും കുഴപ്പമൊന്നുമില്ല രഞ്ജു എന്നും രേഖ അത് കേട്ടതും ഓ അങ്ങനെ എന്നാ പിന്നെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ എങ്ങനെയെങ്കിലും കണ്ണേട്ടനെ കാണാം, പാവം കണ്ണേട്ടൻ എന്നെ കാത്തിരിക്കുകയായിരിക്കും എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുക. ഇറങ്ങിയതും ഗീതു പോയി തട്ടിയത് കാഞ്ചനയുടെ കാലിൽ. ആ എൻ്റെ അമ്മേ എന്നും പറഞ്ഞ് കാഞ്ചന ചാടി എണീറ്റു. ഹോ, നിങ്ങളെന്തിനാ ഇവിടെ ഇങ്ങനെ വഴിമുടക്കി കിടക്കുന്നേ? ഇതെന്താ കാഞ്ചനക്ക, നിങ്ങൾക്ക് റൂമിൽ പോയി കിടന്നൂടെ എന്നും ചോദിക്കുകയാണ് ഗീതു. ആ ഇന്നേക്ക് ഇങ്ങനെ വഴിമുടക്കണമെന്നാ മാമി പറഞ്ഞിരിക്കുന്നേ. ഏ ആ ഇന്ന് ഗീതു പാപ്പനെ എവിടെയും വിടാതെ ഇവിടെ ഇങ്ങനെ വഴിമുടക്കി കിടക്കണമെന്നാ രാധിക മാമി പറഞ്ഞിരിക്കുന്നതെന്ന്. ഓ അതാണല്ലേ കാര്യം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, എഴുന്നേറ്റ് പോകാൻ നോക്ക്. അയ്യോ പോകാൻ പാടില്ല, പോയാൽ ശരിയാവില്ല. അപ്പൊ ഗീതു ഏതോ ഒരു ഭാഷയിൽ കാഞ്ചനെ ചീത്ത വിളിക്കുക. ഇതേത് ഭാഷ? സംസ്കൃതം. മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോകാനാ നിങ്ങളോട് പറഞ്ഞത്. ഹാ ഞാൻ പോണാ മാമി എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ പോകില്ല എന്നും കാഞ്ചന ഇത് കേട്ടതും ഓ കിടന്നോ കിടന്നോ, അവിടെ തന്നെ കിടന്നോ, നേരം വെളുക്കുന്നത് വരെ കിടന്നോ, എന്തായാലും ഇവിടെ കിടക്കുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, കിടന്നോ എന്നും പറഞ്ഞ് ഗീതു ശേ ഇത് വല്ലാത്ത കഷ്ടമായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാ കണ്ണേട്ടനെ ഒന്ന് കാണുക? ഈ രാധിക അമ്മ ഭയങ്കര സാധനമാ, അവരുടെ കാട്ടായം കാരണം മനുഷ്യന് ഒരു സമാധാനം ഇല്ലാതായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു കഥ കടച്ച് അകത്തേക്ക് ചെല്ലുക. കണ്ണേട്ടൻ എന്നെയും കാത്ത് മഞ്ഞും കൊണ്ട് നിൽക്കുമായിരിക്കും. ഈശ്വര എന്തെങ്കിലും പറഞ്ഞ് മെസ്സേജ് അയക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുത്തു. കണ്ണേട്ടാ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, വെളിയിൽ കാഞ്ചന റൂമിൻ്റെ വാതിക്കൽ വട്ടം കിടക്കുക എന്നും പറഞ്ഞാണിത് മെസ്സേജ്. പക്ഷേ ഈ സമയം കൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ കാണാൻ പറ്റാതെ പുറത്തേക്ക് ഇറങ്ങി വരിക. ഗോവിന്ദാണെങ്കിൽ കയ്യിലൊരു ജഗ്ഗും പിടിച്ച് പുറത്തേക്ക് ഇങ്ങനെ എത്തി എത്തി നോക്കുക. അപ്പം അത് രേഖ കണ്ടു. ആ സമയത്ത് വരുൺ അവിടെ ഇല്ല.
രേഖ കൊടുത്ത പാല് കുടിച്ച് വരുൺ അവിടെ ഫ്ലാറ്റായി തന്നെ പറയാലോ. ഈ സമയം ഗോവിന്ദ് താഴേക്ക് ഇറങ്ങി ചെല്ലുക. എന്തായാലും ഗീതുവിനെ ചെന്ന് കണ്ടേ പറ്റൂ, പാവം എനിക്ക് വേണ്ടി അവൾ മഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും എന്ന് പറഞ്ഞ് മൊബൈൽ പോലും എടുക്കാതെ ഗീതുവിൻ്റെ മെസ്സേജ് പോലും നോക്കാതെ ഗോവിന്ദ് താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ രഞ്ജുവും രേഖയും മാറി നിന്ന് നോക്കുക, അത് രണ്ടും ഒളിഞ്ഞു നിന്ന്. അങ്ങനെ ആ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് പതുക്കെ പതുക്കെ മുട്ടിലെഴഞ്ഞ് ചെല്ലുക. ആ സമയത്ത് അവിടെ കാഞ്ചന, വേണ്ടാ വരാതെ, കിട്ട വരാതെ, ഇന്ത മാതിരി ആമ്പിളൈങ്ങളെ എനക്ക് പിടിക്കാത്, ആ അതുകൊണ്ട് ദൂരമാ പോയിട് പോയിട് പോ. അപ്പോൾ ഗോവിന്ദ്, ഏ ഇവർക്കെന്താ വട്ടായോ, ഇവരെന്നെ കണ്ടോ ദൈവമേ, ആ ആമ്പിളൈങ്ങളെ ഇപ്പിടിതാ മര്യാദയാ പോയിട്, ഞാൻ യാര് തരുമാ വടയക്ഷിതാൻ വടയക്ഷി എന്നും പറഞ്ഞ് കാഞ്ചന, അല്ലെങ്കിലും നിങ്ങൾ വടയക്ഷി തന്നെയാ എന്നും ഗോവിന്ദ്. ഈ സമയം ആ പോയിട് പോയിട് എങ്കിട്ട ഇരുന്ന് പോയിട്, ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോ എന്നും പറഞ്ഞ കാഞ്ചന പ്രേതത്തിനെ ഒഴിച്ചു വിടുന്ന പോലെ ഓടിച്ചു വിടുക. ഈ സമയം ഗോവിന്ദ്, ഈശ്വര ഇവർക്ക് ശരിക്കും വട്ടാന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും കാഞ്ചന വീണ്ടും കൂർക്കം വലിച്ചുറങ്ങുക. ഓ ഉറക്കത്തിലായിരുന്നോ പറഞ്ഞത്, ഞാൻ വിചാരിച്ചു എന്നെ കണ്ടിട്ട് പറയുവാന്ന്. ആ സാരമില്ല, എന്തായാലും പോയി ഗീതുവിനെ കാണാം എന്നും പറഞ്ഞ് ഗോവിന്ദ് പതുക്കെ മുട്ടിൽ പോയി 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 നേരെ ചെന്ന് നിന്നത് രാധികാമ്മയുടെ കാലിൻ്റെ ചോട്ടിൽ. അത് കണ്ടത് ഗോവിന്ദ് പതുക്കെ തല ഉയർത്തിപ്പിടിച്ച് നോക്കി എന്നൊരു വളിച്ച ചിരിയും. അപ്പൊ രാധിക, എന്താടാ അത്? അമ്മ എന്നോട് ക്ഷമിക്കണം. അങ്ങനെയല്ലല്ലോ ഡയലോഗ്, പുരുഷു എന്നോട് ക്ഷമിക്കണമെന്നല്ലേ? അത് കേട്ടതും അത് പിന്നെ ടെൻഷൻ കൊണ്ട് ഞാനെല്ലാം മറന്നുപോയമ്മേ, ഈ സിനിമയുടെ ഡയലോഗൊന്നും ഞാൻ ഓർത്തു വെച്ചിട്ടില്ല. എന്താടാ കണ്ണ ഇത്, നിനക്ക് നാണോ ഇല്ലേ എന്നൊക്കെ രാധിക ചോദിക്കുക. അപ്പൊ കാഞ്ചന, മാമ എന്നെ ഇങ്കേ, മാമ മുകളിലെ തന്നെ തൂങ്ങിയിട്ടിരുന്നേ, അപ്പുറം ഏതൊക്കെ ഇങ്ങ വന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അത് അമ്മ എനിക്ക് തന്ന ഗുളിക ഇവിടെ എവിടെയോ കളഞ്ഞു പോയി, അപ്പൊ അത് അന്വേഷിച്ച് വന്നതാ. ഏയ് അതൊന്നുമല്ല, അത് ഈ പാതിരാത്രിയാണോ അന്വേഷിക്കുന്നത്? അപ്പോഴേക്കും ഗീതു വാതിലോർന്നത് കാണുക, ഗോവിന്ദ് രാധികയ്ക്ക് മുൻപിൽ മുട്ടുകുത്തി നിൽക്കുന്നത്. അത് കണ്ടതും ഗീതു അയ്യേ എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അത് പിന്നെ അമ്മ ഞാൻ അല്ല എന്നാ മാമ ഇങ്കേ ഇങ്കേ ഇതൊക്കെ വന്നേ എന്ന് വീണ്ടും കാഞ്ചന, ഹ കോഴിക്കൂടല്ലേ, കുറുക്കൻ്റെ കോഴിക്കൂട്ടിലേക്കായിരിക്കുമല്ലോ കുറുക്കൻ്റെ കണ്ണ്. അത് കേട്ടതും നമ്മുടെ ഗീതു നാണം കെടുത്തിയപ്പോൾ സമാധാനമായല്ലോ, മനുഷ്യന് നാണം കെടുത്തിയപ്പോൾ തൃപ്തിയായല്ലോ എന്നും പറഞ്ഞ് വാതിലുടച്ച് അകത്തേക്ക് പോവുക. ഈ സമയം രാധിക, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ, മര്യാദയ്ക്ക് പോയി റൂമിൽ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ശരി അമ്മേ, ഞാൻ മുറിയിലേക്ക് പോവുക എന്നും പറഞ്ഞ് ഗോവിന്ദ് മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം കാഞ്ചന, അപ്പുറം ഏതൊക്കെ ഗോവിന്ദ് മാമ ഇങ്ങ വന്നിച്ച്? ആ ഗീതു പാപ്പാവ് പാക്കറൊക്കെ ഇറക്കും. ആ എന്തായാലും അതിന് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് കാഞ്ചന അവിടെ പോയിരിക്കുക. ഈ സമയം രാധിക മുകളിലേക്ക് പോവുക.
അപ്പോഴാണെങ്കിൽ ഗീതു, ഓ മൊത്തത്തിൽ എന്നെ നാണം കെടുത്തി ഒരു വഴിയാക്കി. ഈ കണ്ണേട്ടൻ ഇത് എന്തിൻ്റെ കേടായിരുന്നു? രാധികാമ്മ വിചാരിച്ചു കാണും ഞാൻ വിളിച്ചിട്ടാ കണ്ണേട്ടൻ വന്നേന്ന്. ആകെ മൊത്തത്തിൽ നാണക്കേടായല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും വിലാസിനെയാണ് കാണിക്കുന്നത്. വിലാസിനിക്ക് ചായ കൊടുക്കാൻ നോക്കുക വിനോദ്. അപ്പോൾ വേണ്ട മോനെ, അമ്മയ്ക്ക് വേണ്ട. ഹാ, ഇതെന്ത് വർത്താനം അമ്മേ, നേരം വെളുത്താ കുറഞ്ഞത് രണ്ട് ചായയെങ്കിലും കുടിക്കുന്ന അമ്മയാണോ ഈ പറയുന്നത് ചായ വേണ്ടാന്ന്? എനിക്ക് വേണ്ട മോനെ, കുടിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദനും വന്നു. അമ്മേ ഇപ്പം എങ്ങനെയുണ്ട്? നല്ല ആശ്വാസമുണ്ട് മോളെ. ആ രണ്ടുപേരും വന്നല്ലോ, അമ്മയ്ക്ക് സന്തോഷമായി. ആ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അമ്മ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യും. തലയിൽ ഈ കെട്ടൊക്കെ അഴിച്ച് നല്ല സന്തോഷത്തോടെ ഓടിച്ചാടി നടക്കാം, പഴയ അമ്മയെ പോലെ, കേട്ടല്ലോ എന്നും ഗോവിന്ദ് അത് കേട്ടതും എനിക്ക് എന്നാലും ഒരുപാട് നന്ദിയുണ്ട് മോനെ, മോൻ ചെയ്ത സഹായങ്ങളൊന്നും ഈ അമ്മ മറക്കില്ല. ഹാ എന്താ അമ്മ ഇത്, അതൊരു സഹായമായിട്ട് കൂട്ടണ്ട, ഒരു മകൻ്റെ കടമയാണ് ഞാൻ ചെയ്തത്, ഞാൻ അമ്മയുടെ മകനല്ലേ എന്നൊക്കെ ഗോവിന്ദ് ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറകണ്ണുകളോടുകൂടെ ഗീതു ഗോവിന്ദനെ നോക്കി. അപ്പോൾ വിലാസിനി, അതേ മോനെ, നീ എനിക്ക് ജനിക്കാതെ പോയ മോനാ, എൻ്റെ സ്വന്തം മോൻ എന്നൊക്കെ പറഞ്ഞ് ഒരു വിലാസിനി കരയുക. ദേ ഇനി കരയാനൊന്നും പാടില്ല കേട്ടോ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്താ പഴയ അമ്മയെ പോലെ സന്തോഷത്തോടെ ഓടിച്ചാടി തുള്ളി നടക്കണം കേട്ടല്ലോ എന്നും ഗീതു ആശ്വസിപ്പിച്ചുകൊണ്ട് വിലാസിനിയുടെ കണ്ണുനീരൊക്കെ തുടച്ചുകൊണ്ട് പറയുക. ഈ സമയം മക്കളിവിടെ ഉണ്ടാവുമോ? ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും. ആ എന്തായാലും ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വരാം. ശരി മക്കളെ, എവിടെ വേണേലും പോയിക്കോ, അമ്മയ്ക്ക് ഒരു സങ്കടവും ഇല്ല, നിങ്ങൾ ഞ എൻ്റെ ചുറ്റും ഉണ്ടെന്നുള്ളൊരു വിശ്വാസം മതി അമ്മയ്ക്ക് എന്നൊക്കെ പറയാ. അത് കേട്ടത് ഗോവിന്ദ്, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, അസുഖമൊക്കെ ഭേദമായില്ലേ, ഇനി അസുഖമൊന്നും വരില്ല, ഒരസുഖം വരാതെ ദൈവം പൂർണ്ണ ആരു ആയുൾ ആരോഗ്യം തന്നെ തന്നു, നല്ല ആയുസ്സും ഉണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവരെയും ചീത്ത വിളിക്കുകയെ ഓടിച്ചാടി നടക്കുകയെ സന്തോഷിക്കുകയെ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇല്ല മോനെ, ഇനി ആ പഴയ വിലാസിനിയിലേക്ക് അമ്മ പോകില്ല. നിങ്ങളെയൊക്കെ സ്നേഹിച്ച് നിങ്ങളുടെയൊക്കെ സ്നേഹം തിരിച്ചു കിട്ടുന്ന ആ ഒരു വിലാസിനിയായിട്ട് മതി എനിക്കിനി ജീവിതം. മതി അമ്മേ, ഇത്രയും കേട്ടാൽ മതി. അമ്മ നല്ലൊരു അമ്മയാവുന്നത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ സന്തോഷം, ഇതിനേക്കാൾ കൂടുതൽ സന്തോഷമൊന്നും വേറെ ഇല്ല എന്നും പറഞ്ഞ് ഗീതു രാവിലാസിനിയുടെ നെറ്റിൽ ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്നും വെളിയിലേക്ക് ചെല്ലുക. ഈ സമയം വിലാസിനി കരഞ്ഞോണ്ടിരിക്കുക, ഈശ്വര എന്തോരം ദ്രോഹ ഞാൻ എൻ്റെ മോളോട് ചെയ്തത്, എന്നിട്ടും അവൾ എനിക്ക് വേണ്ടി ഓടി നടന്നു, എൻ്റെ മരുമോനും അങ്ങനെ തന്നെ. എന്തൊരു ക ദുഷ്ടയായിരുന്നു ഞാൻ, ഒരു ദുഷ്ടയായ അമ്മ, ഇതുപോലൊരമ്മ ഒരു മക്കൾക്കും ഉണ്ടാവരുത് എൻ്റെ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിലാസിനി കിടക്കുക. ഈ സമയം പുറത്ത് ഭദ്രനാണെങ്കിൽ മൂക്കറ്റം കുടിച്ചിട്ട് തലയും ചൊറിഞ്ഞുകൊണ്ട് നടക്കുക. അത് കണ്ടതും ഗീതുവിന് ദേഷ്യം കയറി. ഗീതു നേരെ ഭദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ചോദിക്കുവാണ്, അമ്മ ഈ അവസ്ഥ കിടക്കുമ്പോൾ അച്ഛനിതെവിടെ പോയതാ? ദേ എനിക്ക് ആയിരത്തെട്ട് ടെൻഷനുണ്ട്, അതുകൊണ്ട് നിന്റെ അമ്മയുടെ അടുത്ത് കുത്തിയിരിക്കാൻ പറ്റുമൊന്നുമില്ല. ആ അച്ഛാ, മൂക്കറ്റം കുടിക്കുന്നതാണോ നിങ്ങളുടെ ആയിരത്തെട്ട് ടെൻഷൻ? ആ മൂക്കറ്റം കുടിച്ചില്ലെങ്കിലേ എൻ്റെ ടെൻഷനെല്ലാം തലയിലേക്ക് കയറി പെരുകി എനിക്ക് ഭ്രാന്ത് പിടിക്കും. അത് കേട്ടതും എന്തൊരു കഷ്ടം അച്ഛൻ്റെ കാര്യം. ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം കൊണ്ടും എൻ്റെ അമ്മയുടെ കഷ്ടകാലം എന്നൊക്കെ ഗീതു. ഈ സമയം ഗോവിന്ദ്, ഗീതു നിങ്ങൾ സംസാരിച്ചിട്ട് വാ, ഞാൻ പുറത്ത് നിൽക്കാം. നില്ല് കണ്ണേട്ടാ, ഞാനും കൂടെ വരുന്നുണ്ട്. ആ പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. അച്ഛനെ ഒരു സ്ത്രീ അന്വേഷിച്ചിരുന്നു. ഏത് സ്ത്രീ? അത് കണ്ണേട്ടൻ്റെ ഫോണിലേക്കാ അവർ വിളിച്ചത്. ഹേ, നിന്റെ ഭർത്താവിൻ്റെ ഫോണിൽ വിളിച്ച ആ സ്ത്രീ എന്നെ അന്വേഷിക്കുന്ന എന്തിനാ? അതിൻ്റെ ആവശ്യം എന്താ അവർക്ക്? ആ എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് ആ സ്ത്രീ വിളിച്ചത് എന്തിനാന്ന് വെച്ചാൽ അവരെന്നോട് പറയാൻ പറഞ്ഞു, ഞാനത് പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല അവരെന്തിനാ വിളിച്ചതെന്ന്. അല്ല, അവരെന്താ പറഞ്ഞത്? ആ ഞാൻ വിളി അവർ വിളിച്ച കാര്യം ഞാൻ അച്ഛനോടും പിന്നെ എൻ്റെ രേഖാമൂലമുള്ള അമ്മായി അമ്മയോടും പറയണമെന്ന് പറഞ്ഞു. രാധിക അമ്മയോടോ? ആ അതെ, അമ്മായി അമ്മയോട്. അവരല്ലേ ഇപ്പം എൻ്റെ അമ്മായി അമ്മ. അത് കേട്ടതും രേഖാമൂലമുള്ള അമ്മായി അമ്മ, ആ അവരോടും പറയണം എന്നോടും പറയണമെങ്കിൽ സത്യത്തിൽ വിളിച്ചത് അവളാ, ആ ഭദ്രകാളി. അവൾക്ക് മാത്രമേ ഞങ്ങളോട് ദേഷ്യമുള്ളൂ, അവൾക്ക് മാത്രമേ ഞങ്ങളോട് വൈരാഗ്യമുള്ളൂ, ആ അനാർക്കലി. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. അനാർക്കലിയോ? അവൾക്കും രാധികാമ്മയ്ക്കും തമ്മിൽ എന്താ ബന്ധം എന്നും ഗോവിന്ദ് മനസ്സിലാലോചിക്കുകയാണ്. എന്നിട്ട് അന്ന് വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗോവിന്ദന്റെ മനസ്സിലേക്ക് കടന്നു വരിക. അതെ, അനാർക്കലിയും രാധികയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അത് കേട്ടതും ഗോവിന്ദ് ഒരിക്കലുമില്ല, എൻ്റെ അച്ഛനെ തകർത്ത ആ സ്ത്രീയുമായിട്ട് ഒരിക്കലും രാധികാമ്മയ്ക്ക് ബന്ധം ഉണ്ടാവില്ല. പിന്നെ എന്തിന് അവള് അനാർക്കലിയെ കാണാൻ ജയിലിൽ പോയി? ഇതൊക്കെ ഗോവിന്ദന്റെ മനസ്സിലേക്ക് കടന്നു വരിക. അപ്പൊ ആര് പറഞ്ഞതാണ് സത്യം? വിജയലക്ഷ്മി അമ്മ പറഞ്ഞത് സത്യമാണോ? ഇനി അനാർക്കലിയും രാധികയും തമ്മിൽ എന്തായിരിക്കും ബന്ധം? രാധികാമ്മയ്ക്കും അനാർക്കലിക്കും ബന്ധമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റൂ. അത് കേട്ടതും അനാർക്കലിക്ക് എൻ്റെ അമ്മയുമായിട്ട് എന്താ ബന്ധം എന്നും ചോദിക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഭദ്രൻ, അതൊന്നും എനിക്കറിയില്ല, നീ വേണമെങ്കിൽ നിന്റെ രണ്ടാം അമ്മയോട് പോയി ചോദിക്കേ, എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞ് തലയും ചൊറിഞ്ഞ് ഭദ്രൻ അങ്ങ് പോയി. ഓഹോ, അപ്പൊ ആ സ്ത്രീയെ അറിയാൻ കണ്ണേട്ടനെ. അല്ല, ആരാ ആ സ്ത്രീ? അതിപ്പോ നീ അറിയണ്ട. ഓ, ഇപ്പോ പുതിയൊരു രഹസ്യമായി. അങ്ങനെ അറയ്ക്കല്ല ഓരോ രഹസ്യങ്ങളും കണ്ടുപിടിക്കുമ്പോ പുതിയ പുതിയ ഓരോ രഹസ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. ഈശ്വര, ഈ ജീവിതകാലം മുഴുവനും ഞാൻ രഹസ്യം കണ്ടുപിടിച്ച് മടുക്കുമെന്ന് തോന്നുന്നു. അതിന് അറയ്ക്കല്ല ഏത് രഹസ്യം നീ കണ്ടുപിടിച്ചേ? ആ വി വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തെക്കുറിച്ചുള്ള രഹസ്യം. ഏ വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തെക്കുറിച്ചുള്ള ഏത് രഹസ്യം നീ കണ്ടുപിടിച്ചത്? ആ അത് അമ്മയാണെന്നുള്ള രഹസ്യം. അമ്മയാണെന്നോ? ആരുടെ അമ്മ? അത് പിന്നെ രഞ്ജുവിൻ്റെ അമ്മ. ആ അതല്ലേ കണ്ടുപിടിച്ചുള്ളൂ, വേറെ ഒന്നും കണ്ടുപിടിച്ചില്ലല്ലോ, പിന്നെ എന്താ ഈ പറയുന്നേ എന്നും പറഞ്ഞ് ഗോവിന്ദ അങ്ങ് പോവുക. അപ്പൊ എന്തൊക്കെയോ രഹസ്യമുണ്ട്. ആരാണ് ഈ അനാർക്കലി? അനാർക്കലിയും രാധികാമ്മയും ഗോവിന്ദേട്ടനുമായിട്ടുള്ള ബന്ധം എന്താ? എല്ലാം കണ്ടുപിടിച്ചേ മതിയാവൂ എന്നും പറഞ്ഞ് ഗീത നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.